ഇന്ത്യയുടെ ചരിത്രത്തിൽ കേരള ഗവൺമെന്റ് ഇപ്പോൾ നിർവഹിച്ചതുപോലെ സ്ത്രീ സംരക്ഷണത്തിനും സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കാൻ ഫലപ്രദമായ ഒരു നടപടി ഒരു ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യയിലാദ്യമായിട്ട്, ചരിത്രത്തിലാദ്യമായി ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ച് നാടിനാകെ മാതൃകയാക്കിയാണ് കേരള ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. സിനിമാ ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കണം, സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്തണം. ഈ രംഗത്ത് നിലനിൽക്കുന്ന എല്ലാ തെറ്റായിട്ടുള്ള പ്രവണതകളും ശീലങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ഈ രംഗത്തെ സംശുദ്ധമാക്കണം. അതിന് ഫലപ്രദമായ നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് മുഖം നോക്കാതെ ശക്തമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് സ്വീകരിച്ച ഒരു നടപടിയെക്കുറിച്ചും ആർക്കും ഒരാക്ഷേപവും പറയാൻ സാധിക്കുന്നതല്ല. ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. അതിനനുസരിച്ചുകൊണ്ടുള്ള പോലീസ് നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 7 IPS ഉദ്യോഗസ്ഥന്മാർ, അതിൽ 4 വനിതാ IPS ഉദ്യോഗസ്ഥർ, 3 ഉയർന്ന സീനിയർ IPS, 7 അംഗ സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഫലപ്രദമായ നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. നിങ്ങൾ മാധ്യമങ്ങൾ ഈ ഗവൺമെന്റിന്റെ നടപടിയെ പ്രശംസിക്കുകയാണ് വേണ്ടത്. ഈ നടപടി
ഈ mukesh MLA സ്ഥാനത്ത് നിന്ന് ശരിയാണോ?
അതിലേക്ക് വരാം, അതിലേക്ക് നിങ്ങൾ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഒരാളോടും പ്രത്യേക മമതയോ പ്രത്യേകമായ സംരക്ഷണമോ ഒന്നും ഗവൺമെന്റ് ചെയ്യുകയില്ല. നീതിപൂർവമായ തെറ്റുകൾക്കെതിരെ ശക്തമായ നടപടി. ആര് തെറ്റ് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റുകൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷയും ഉണ്ടാകും, നടപടിയുണ്ടാകും.
MLA സ്ഥാനത്ത് നിന്ന് മുകേഷ് ഒഴിയണമെന്ന് CP അടക്കം ആവശ്യപ്പെട്ടു. അങ്ങ് മുന്നണിയുടെ കൺവീനർ കൂടിയാണല്ലോ.
ആവശ്യപ്പെടുന്നതിലൊന്നും ആർക്കും എന്തും ആവശ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപ് 2 MLA-മാർ, ആ 2 MLA-മാർക്കെതിരെ ഇതിനേക്കാളും വലിയ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാമതാണ് ഒരു MLA-ക്ക് നേരെ വരുന്നത്. 2 MLA-മാരുടെയും അതാത് ബന്ധപ്പെട്ട പാർട്ടികളും നടപടി സ്വീകരിച്ചാൽ രണ്ടും MLA-മാർ രാജിവെച്ച് പോയാൽ തീർച്ചയായും മൂന്നാമത്തെ ആളും രാജിവെക്കേണ്ടി വരും.
അല്ല, പക്ഷെ അത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണോ?
അപ്പോൾ ആദ്യം ഈ രംഗത്ത് ഇതിനു മുൻപുള്ള 2 MLA-മാരുടെ കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നതോടുകൂടി തന്നെ മൂന്നാമത്തെ ആൾക്ക് നിൽക്കാൻ സാധിക്കില്ല.
അല്ല, കോൺഗ്രസിന്റെ ധാർമ്മികതയല്ലേ?
ഇത് ഇപ്പോൾ നമ്മുടെ അന്വേഷണ നടപടികൾ സിനിമാ രംഗത്തുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടാണ്. MLA-മാരെ സംബന്ധിച്ചിട്ട് ഇവിടെയുള്ള ഒരു നടപടി ഇങ്ങനെയാണുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ തെറ്റുകൾക്കുമെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റാണ്. ഇതുവരെ ഞങ്ങൾ വളരെ ശരിയായ നില സ്വീകരിച്ചു വന്നിട്ടുണ്ട്. ഇനിയും ശരിയായ നില സ്വീകരിക്കും. നിങ്ങൾക്കതെല്ലാം കാത്തിരുന്ന് കാണാം.
CPI പറയുന്നത്
ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്.
ഉണ്ടാക്കിയ ചരിത്രപരമായ നടപടി, ഹേമ കമ്മിറ്റി ചരിത്രപരമായ നടപടി, അതിന്റെ പശ്ചാത്തലത്തിലാണ് നടി ഇപ്പോൾ പരാതി കൊടുക്കുകയും കേസെടുക്കുന്നത്. മറ്റൊരു ചരിത്രപരമായ നടപടി നിങ്ങൾ മാതൃക കാണിക്കണ്ടേ? കോൺഗ്രസിനെ പോലെയാണോ ചെയ്യേണ്ടത്?
ഈ തരത്തിൽ പറഞ്ഞ് കുറ്റവാളികളെ രക്ഷിക്കാൻ ആര് ശ്രമിക്കരുത്. ഇപ്പോൾ ഈ വാദം ഉന്നയിക്കുന്നത് കോൺഗ്രസ് MLA-മാർ നടത്തിയിട്ടുള്ള തെറ്റുകളെ ന്യായീകരിക്കാനല്ലേ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അത് രണ്ടുമുണ്ട്. ഇത് മൂന്നാമത്തെ പ്രശ്നമാണല്ലോ. രണ്ട് രാജിവെക്കലോടുകൂടി മൂന്നാമത്തെ രാജിവെക്കേണ്ടി വരും.
അല്ല, കോൺഗ്രസിന്റെ ധാർമ്മികത അല്ലല്ലോ CPIM-നും LDF-നും ഉള്ളത്.
ഒന്നത് അതാണ് നിങ്ങൾ ഈ കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു പദമാണത്.
അല്ല
കുറ്റവാളികളെ രക്ഷപ്പെടുത്തുകയല്ല വേണ്ടത്. നിങ്ങൾ ഈ കാര്യത്തിൽ എല്ലാ MLA-മാർക്കും ഒരേ നിയമമാണ്, ഒരേ കാര്യമാണ് ബാധകം. അതെല്ലാവരും തന്നെ സ്വീകരിക്കേണ്ടതാണ് എന്നുള്ള നിലപാട് ഉയർത്തു.
അല്ല, ആ സാഹചര്യമാണോ ഇപ്പൊ?
അല്ല
അതിന് പകരം ഞങ്ങൾ ആരെയും രക്ഷിക്കില്ല. ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കുക, തെറ്റ് ചെയ്ത ഒരാളെയും ഇടതുപക്ഷ ഗവൺമെന്റ് രക്ഷിക്കില്ല, CPM രക്ഷിക്കില്ല. അങ്ങനെ ഒരു ചരിത്രം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനില്ല.
അല്ല ജയരാജ, ഇവിടെ സവിശേഷമായ ഒരു പ്രശ്നം ഉയർന്നു. ജയരാജൻ ചൂണ്ടിക്കാണിച്ച പോലെ രാജ്യത്താദ്യമായി ഇവിടെ ഒരു ഹേമ കമ്മിറ്റി നിയോഗിച്ച സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പഠിച്ചു, റിപ്പോർട്ട് വന്നു. നാല് വനിതകളെ അടക്കം IAS IPS ഉദ്യോഗസ്ഥരെ നിയമിച്ചു. ഇത്തരം ചരിത്രപരമായ ഒരു നടപടിയെടുത്ത സർക്കാർ ഇത്തരം ഒരു ധാർമ്മിക പ്രശ്നത്തിൽ ഒരു നിലപാടെടുക്കാത്ത എന്താണ്?
ഇത് ധാർമ്മിക പ്രശ്നമല്ല എടുത്തത്. മുകേഷിന് നേരെ ജാമ്യമില്ലാത്ത വകുപ്പ് വെച്ച് കേസ് രജിസ്റ്റർ ചെയ്തില്ലേ?
മാറി നിന്ന് അന്വേഷണം നേരിടണ്ടേ?
ഞാൻ ചോദ്യം, നിങ്ങളിപ്പോ പറയുന്നത് ആ കാര്യങ്ങളല്ല, നിങ്ങളിപ്പോൾ പറയുന്നത് വ്യത്യസ്തമായ കാര്യമാണ്. ഞാനതിനാ പറഞ്ഞത്, സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കർക്കശമായ നിലപാട് സ്വീകരിച്ചു, അത് സംരക്ഷിക്കാനും നല്ല നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒരു കാര്യം നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കേരള സംസ്കാരത്തെയും കേരളത്തിന്റെ കലയെയും സിനിമയെയും അപകീർത്തിപ്പെടുത്തി സമൂഹത്തിന്റെ മുമ്പിൽ ലോകത്തിന്റെ മുമ്പിൽ നമ്മെ ഇടിച്ചു താഴ്ത്തരുത്. അതേ അവസരം തെറ്റ് ചെയ്തവർക്ക് നേരെ കർക്കശമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കും.
ഈ mukesh MLA
ഈ നിലപാടുകൾ
അത് മാറി നിൽക്കണ്ടേ?
സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണോ തീരുമാനം?
ഞാൻ ചോദിക്കുന്ന, നിങ്ങൾ ഈ പറയുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിനു മുമ്പ് രണ്ട് MLA-മാർ ഇവിടെ കിടക്കില്ലേ?
കോൺഗ്രസിന്റെ
ഇത് മൂന്നാമത്തെ പ്രശ്നമാണ്, അത് വേറെ വിഷയമാണ്.
അല്ല, UDF-ന്റെ അതേ
അത് രണ്ടും രണ്ട് വിഷയമല്ലേ?
അത് നിയമസമാജികരെന്നുള്ള നിലയിലുള്ള പ്രശ്നമാണ്.
ശൈലിയാണോ LDF പിന്തുടരുന്നത്?
അത് വേറൊരു വിഷയം ശ്രീത്ത് പറയുന്നത്.
ഇപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിച്ചു.
അല്ല,
ഇനി MLA എന്നുള്ള നിലയിലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എല്ലാവർക്കും ഒരേപോലെ ബാധകമാണ്.
അപ്പൊ MLA
അപ്പൊ രാജിയില്ല,
ഇത് വഴി
സ്ഥാനത്ത് രാജിയില്ല, MLA സ്ഥാനത്ത് രാജിയില്ല അല്ലേ?
രാജിയില്ല.
ഞാൻ ഇപ്പൊ നിങ്ങളുടെ രാജിയുടേതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം.
അല്ല, അതാണ് പ്രശ്നം, അതാണ്
അതാണ് പ്രശ്നം.
സിനിമ അല്ല, അത്
പ്രശ്നം. എല്ലാവരും ആവശ്യപ്പെടുന്നത്
അതായത് ബലാത്സംഗ കുറ്റം ചുമത്തപ്പെട്ട ഒരു MLA രാജിവെപ്പിക്കണോ വേണ്ടയോ എന്നാണ് പ്രശ്നം.
നിങ്ങൾ രാജിയാണ് നിങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ഉന്നയിക്കേണ്ടത്, നിങ്ങൾ രാജിയാണ് ഒരു MLA ചെയ്ത തെറ്റിന്റെ മേലെ സ്വീകരിക്കേണ്ടതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന് മുൻപുണ്ടായിട്ടുള്ള രണ്ട് MLA-മാർ രാജിവെക്കണം എന്ന വാദം നിങ്ങൾ ഉന്നയിക്കാതെ അത് മറച്ചു വെച്ച്, അത് അല്ല, രണ്ടും രണ്ടല്ല.
അത് രണ്ടും രണ്ടല്ലേ കൺവീനർ? അത് ഉന്നയിക്കുന്നില്ല. രണ്ടും രണ്ടല്ലേ? ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം SIT ഉണ്ടാക്കി.
ഇത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല.
ആ SITക്ക് പരാതി
ഹേമ
പരാതി വന്നു.
അവിടെ രണ്ടും രണ്ടല്ലേ?
കമ്മിറ്റി റിപ്പോർട്ടിൽ അതിന്റെ അടിസ്ഥാനത്തിലല്ല ഇപ്പൊ കേസ്, വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്.
അതല്ല, അതിനുശേഷമാണല്ലോ.
അതെ അത്
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ
അപ്പൊ ഈ CPIക്ക്
കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ്. ആ കമ്മിറ്റി മുമ്പാകെ തന്നെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തുറന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകൾ, നടിമാര്. അതോടൊപ്പം തന്നെ ചിലര് ഇത് വെളിപ്പെടുത്താൻ പാടില്ല, അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഹേമ കമ്മിറ്റിയിൽ തന്നെ എഴുതി വെച്ചു, ഇതങ്ങനെ വെളിപ്പെടുത്തരുത്, ഇത് ഒരാളുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കുന്നതാണ്, തകർക്കുന്നതാണ്. കോടതിയുടെ നടപടികളുണ്ടായി, ഇനിയും കോടതിയുടെ നടപടികൾ വരട്ടെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി നടപടികൾക്കനുസരിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളും.
ഒരു
അല്ല,
ഒന്ന്. രണ്ടാമത്തത്, കേരളത്തിന്റെ ചരിത്രത്തിൽ MLA-മാരുടെ പ്രശ്നമാണെങ്കിൽ എല്ലാ MLA-മാർക്കും ഈ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ബാധകമാണ്.
അപ്പൊ ഈ പ്രശ്നത്തിൽ mukesh രാജി വേണ്ടെന്നല്ലേ പറയുന്നത്?
അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ശരിയായിട്ടുള്ള നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് സ്വീകരിക്കും.
അപ്പൊ ഈ
അത്
രാജിയില്ലെന്നല്ലേ?
രാജിയില്ലെന്നല്ലേ പറയുന്നത്?
CPIക്ക് എന്താണ് പറ്റിയത്?
അല്ല, നിങ്ങൾ ആദ്യം പറയേണ്ടത് ഇതാണോ?
അല്ല, ഞങ്ങളാണ്
അല്ല, അപ്പൊ CPIക്ക് എന്താണ് പറ്റിയത്?
നിങ്ങൾ എന്താ പറയാത്തത്?
രണ്ടും
അല്ല, CPIക്ക്
കോൺഗ്രസിന്റെ നിലപാട് അതേപടി അനുവർത്തിക്കുകയാണോ CPM ചെയ്യുന്നത്?
ധാർമ്മികത ഒന്നാണോ?
നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം ഈ ഇരയെ രക്ഷിക്കാനല്ല, വേട്ടക്കാരനോടൊപ്പമാണ്.
രണ്ട് നിലപാട് ഒന്നാണ് ആണ് അല്ല, പാർട്ടിയല്ലേ?
മുകേഷിനോ?
മുകേഷിനെതിരെ അല്ലല്ലോ ഞങ്ങൾ പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഇതിനു മുമ്പ് രണ്ട്, ഇത് മൂന്നാമത്തത്, രണ്ടു വന്ന് രാജിവെച്ചാൽ മൂന്നാമത്തെ രാജിയാവൂ.
mukesh വേട്ടക്കാരനല്ലേ?
അങ്ങനെയല്ല
അല്ല,
അല്ലല്ലോ.
നിങ്ങൾ അതിനെ വേണ്ടി പറയൂ.
അത് CPM പോലും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
CPM ഒരു ചരിത്രപരമായ നിലപാട്, ചരിത്രപരമായ നിലപാട്.
CPIക്ക് എന്തെങ്കിലും പറ്റിയോ? CPIക്ക് എന്താണ് പറ്റിയത്?
CPI എന്നാ ഇത് പറയുന്നത്?
അത് CPയോട് ചോദിക്കണം,
ഈ mukesh ഇപ്പൊ ഒളിവിലാണല്ലോ, എവിടെയാണ് അദ്ദേഹം?
അത് അദ്ദേഹത്തോട് ചോദിക്കും.
അല്ല, ഈ ഇടതുപക്ഷത്തിന്റെ MLA എവിടെയാണെന്ന് ഇടതുപക്ഷത്തിന്റെ കൺവീനറിന് പോലും അറിയില്ല.
ഞാനെന്താ, എനിക്ക് പോലീസിന്റെ പണിയൊന്നും എനിക്കില്ല.
അല്ല, CPMന്റെ MLA, CPMന്റെ MLA എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് കണ്ടെത്താൻ ഒക്കത്തില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് അദ്ദേഹം എവിടെയാണെന്നുള്ളത് അത് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല, തിരുവനന്തപുരത്തും കൊല്ലത്തും ഇല്ലാന്ന് രാവിലെ പരാതിയുമായി ചെന്ന ആളുകൾക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല.
അല്ല, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നോട് ചോദിക്കും? ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നോട് ചോദിക്കുന്നത്?
അദ്ദേഹത്തിന്റെ ഓഫീസിലും
നിങ്ങൾ പോയിട്ട് ഒരാളെ കണ്ടിട്ടില്ലെങ്കിൽ അത് എന്നോടാണോ ചോദിക്കേണ്ടത്?
അദ്ദേഹം അല്ല, അത് അങ്ങ് വലിയ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളാണ്.
ഒരു വനിതയല്ല ചേട്ടാ, ഒരു വനിതയല്ല, ഒരുപാട് പേർ പരാതി പറയുന്നുണ്ട്.
അതാണ് നിങ്ങൾ ഈ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ.
ഒരു മുകേഷിനെതിരെ
അല്ല, mukesh
ഞാൻ പറയുന്നത്,
ചരിത്രപരമായ അവസരമല്ലേ
ഒട്ടനവധി വനിതകൾ പരാതി പറയുന്നുണ്ട്.
നിങ്ങൾ മാധ്യമക്കാരെന്നുള്ള നിലയിൽ ചോദിക്കുന്ന
ഒട്ടനവധി വനിതകൾ പരാതി പറയുന്നുണ്ട്.
ഒരു ചരിത്രപരമായ അവസരമായിരുന്നില്ല CPM മുന്നിലുള്ളത്.
ചോദ്യങ്ങൾക്ക് ഒരു പ്രസക്തി ഉണ്ടാകണം.
നിങ്ങൾ ധാർമ്മികത ഒരു മാതൃക കാണിച്ചു ഞങ്ങളുടെ MLA മാറ്റി നിർത്തി അന്വേഷണത്തിന് പോകുന്നു. അതൊരു വലിയ നേട്ടമായിരിക്കില്ല ഇപ്പോൾ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് മാതൃകാപരമായി എല്ലാ നടപടികളും സ്വീകരിക്കും.
അല്ല, ഈ mukesh അല്ല അല്ല ജനടാ
പക്ഷെ അങ്ങനെയാണ് ഇതിലല്ലേ കാണിക്കേണ്ടത്, ഇതിലല്ലേ കാണിക്കേണ്ടത്.
ഉന്നതമായ നിലപാട് തന്നെ സ്വീകരിക്കും.
പക്ഷെ ഇതിലില്ലല്ലോ.
ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എവിടെ
നിങ്ങൾ കാത്തിരിക്കൂ.
സാർ ഒറ്റ ചോദ്യം,
എവിടെ? അപ്പൊ രാജി
ഞാൻ പറഞ്ഞ, നിങ്ങൾ പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ ചെയ്യണമെന്നാണോ?
സാർ ഒറ്റ ചോദ്യം, സാറേ
Anweshanam തീരുന്നവരെയാണോ?
പരാതി പറയുന്നുണ്ട്
എല്ലാ കാര്യങ്ങളും പുറത്തു വരും.
ഒരു ഒറ്റ ചോദ്യം. അതായത് ഈ ധാർമ്മികമായി ഇതിൽ ഇതേ
ഈ റിപ്പോർട്ടർകാർ ചോദിച്ചാൽ ഞാൻ സാധാരണ മറുപടി പറയാറില്ല.
അല്ല, അത് ഇപ്പൊ ഇത്തവണ പറഞ്ഞോളൂ, ഇത്തവണ പറഞ്ഞു.
അപ്പൊ ധാർമ്മികതയ്ക്ക് തൽക്കാലം വേണ്ടാന്നാണോ?
ധാർമ്മികത ഉയർത്തിപ്പിടിച്ചും നീതി ഉയർത്തിപ്പിടിച്ചും സ്ത്രീ സംരക്ഷണം ഉയർത്തിപ്പിടിച്ചും പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് CPM.
പക്ഷെ അങ്ങനെയാണെങ്കിൽ മാറ്റി നിർത്തണ്ടേ?
കേരള ഗവൺമെന്റ് അതിനനുസരിച്ചുള്ള എല്ലാ നടപടികളും
അല്ല, ഈ
അങ്ങനെയാണെങ്കിൽ മാറ്റി നിർത്തണ്ടേ?
സ്വീകരിക്കും.
മാറ്റി നിർത്തി Anweshanam വേണ്ടേ?
നിങ്ങളതിൽ ഉത്കണ്ഠപ്പെടേണ്ട.
ഇതിന്റെ ധാർമ്മിക ഉത്തരവ് അല്ല, ഇത് ഈ സന്ദർഭത്തിന്റെ അല്ല
ഞാനൊന്ന് പറയുന്നത്, നിങ്ങളതിൽ ഉത്കണ്ഠപ്പെടേണ്ട. ഈ ഗവൺമെന്റ് ശരിയേ ചെയ്യൂ, ശരിയേ ചെയ്യൂ.
പക്ഷെ ഇതില്
ചേട്ടാ.
നിങ്ങൾ കാത്തിരിക്കും,
അല്ല ഈ
ഒന്നിൽ കൂടുതൽ വനിതകൾ പറയാൻ, ഒന്നിൽ കൂടുതൽ.
നിങ്ങൾ കാത്തിരിക്കും.